നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഉം, കുറേ ദിവസം വെള്ളമൊഴുപ്പുണ്ടോ ചെടിക്ക്? ഇല്ല.
ഇതാ മഴ പെയ്തോണ്ടിരിക്കാൻ മഞ്ഞളെടുത്ത്.
മഴ പെയ്തോ മഞ്ഞ് എല്ലാം കരിഞ്ഞു തുടങ്ങി. എൻ്റെ കറിവേപ്പിലൊക്കെ ഒന്ന് രക്ഷപ്പെട്ട് വന്നതാണ്. എത്രയോ ദിവസത്തിന് ശേഷം പാവം എൻ്റെ ചെടികൾ വെള്ളം കുടിക്കുന്ന ദിവസം.
കഴിഞ്ഞ ആഴ്ച മൊത്തം മഴയല്ലായിരുന്നു.
ശനി, ഞായർ, തിങ്കൾ, ചൊവ്വ അന്ന് മൂന്ന് ദിവസമായി.
മഴയില്ലായിരുന്നു കേട്ടോ. ഇവിടെ അല്ലേ താമസിക്കുന്നത്?
ഏട്ടാ പോയാണ്. ആ ചെടിക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാൻ വയ്യ.
എല്ലാ എല്ലാ ദിവസവും മഴ ഉണ്ടായിരുന്നു.
ഉം, ഇനിയിപ്പോൾ പണിക്കാർ വരും. ഞാൻ വീണ്ടും നെട്ടയത്ത് പോവും. എന്നിട്ട് രാവിലെ ബ്രേക്ക്ഫാസ്റ്റും കൊണ്ടാണ് വന്നത്. ഇനിയിപ്പോൾ ഉച്ചയ്ക്ക് ചോറും കൊണ്ടുവരും. എന്നിട്ട് വേദം വിളിച്ചോണ്ട് വീണ്ടും പോവും. പിന്നെ എന്താ വേറെന്തോ പറയാൻ വന്നല്ല. വെള്ളം ഒഴിച്ചിട്ടും കാര്യമൊന്നുമില്ല. നമ്മളിനി എവിടെയെങ്കിലും ട്രിപ്പൊക്കെ പോവുകയാണെങ്കിൽ ഇതിലൊഴിക്കാൻ വെള്ളം ഒഴിക്കാൻ ആരുമില്ല, കരിഞ്ഞു പോവും. എങ്കിലും ഉള്ള ദിവസം ഒഴിച്ചേക്കാന്ന് കരുതി. എൻ്റെ മുളകൊക്കെ പോയി കാണും.
അപ്പോഴേ നമുക്ക് ബാക്കി ഇനി വോയിസ് ഓവർ ചെയ്യാം കേട്ടോ. മൈക്ക് വീട്ടിലിട്ടില്ലെങ്കിൽ അന്ന് നെട്ടയത്ത് പോയി നെട്ടയത്ത് പോയിട്ട് മൈക്ക് എടുക്കാൻ മറന്നു കേട്ടോ. ഇവിടെ ആയിപ്പോയി മൈക്ക്. പിന്നെ ഞാൻ മൈക്കൊന്നും വെച്ചില്ല. അപ്പോൾ പിന്നെ നമുക്ക് വോയിസ് ഓവർ ചെയ്യാം. അപ്പോൾ ക്രിസ്മസ് ആയിട്ടുണ്ട്, ഡിസംബർ സീസൺ തുടങ്ങിയിട്ടുണ്ട്. ബാക്ക്ഗ്രൗണ്ടിലൊക്കെ അതേ ക്രിസ്മസ് പാപ്പയുടെ ഡാൻസിൻ്റെ ശബ്ദം കേൾക്കാം, കരോളിൻ്റെ ശബ്ദം കേൾക്കാം. ഞാൻ നൈറ്റാട്ടോ വോയിസ് ഓവർ ചെയ്യുന്നത്. അപ്പോൾ ക്രിസ്മസ് കരോളൊക്കെ സ്റ്റാർട്ട് ചെയ്തു, ഇങ്ങനെ കൊട്ടും പാട്ടുമായിട്ടൊക്കെ ഒന്ന് പോകുന്നുണ്ട്. അപ്പോഴയ്യോ ക്രിസ്മസ് ആയല്ലോ എന്നിങ്ങനെ ആലോചിച്ചു കേട്ടോ. ഒരു വർഷം കഴിഞ്ഞത് രണ്ടായിരത്തി ഇരുപത്തി ആറാവാൻ പോകുന്നു. അപ്പോൾ ശരി, ദേ രാവിലെ തന്നെ ഞാൻ തിരുമല വീട്ടിലെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഉണ്ടാക്കി അമ്മ തന്നു വിട്ടു. ഇഡ്ഡലി സാമ്പാറായിരുന്നു. ഏട്ടനുള്ളതും എൻ്റെതും എല്ലാം ഇഡ്ഡലി സാമ്പാറൊക്കെ എടുത്തിട്ട് വന്നു. ഒരു ഒമ്പതര മണിയൊക്കെ ആയപ്പോൾ ബിബിനും വന്നു. എന്നിട്ട് ബാക്കി പണികളെല്ലാം തുടങ്ങി. രണ്ട് ഇനി ഇന്നും ഒരു ദിവസത്തെ പണി കൂടെ ആകുമ്പോൾ എല്ലാം കംപ്ലീറ്റ് ആവുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നാളെ ബിബിൻ പണിക്ക് വരത്തില്ല എന്ന് പറഞ്ഞു. അപ്പോൾ കുറച്ച് ഇലക്ട്രിക്കലും കുറച്ച് പെയിൻറ്റിങ് നമ്മൾ കിച്ചണിലൊന്ന് ടച്ച് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ ബാക്കി കുറച്ച് പണികളൊക്കെ ഉണ്ട്. അപ്പോൾ അത് നാളെ കൊണ്ട് ചെയ്യിക്കാമെന്ന് കരുതി. അങ്ങനെ ഓരോന്നോരോന്നായിട്ട് ചെയ്യുകയാണ്. അങ്ങനെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം കഴിഞ്ഞ് ബിബിനെയൊക്കെ വന്ന്, ഏട്ടൻ എത്ര ഉണ്ടെങ്കിലും ഞാൻ കറക്റ്റ് പറഞ്ഞു കൊടുത്താലേ അതിൻ്റെ ശരിയാവുള്ളൂ. നമ്മളല്ലേ ഈ കാര്യങ്ങളൊക്കെ കൈകാര്യം ചെയ്യുന്നത്. എന്തും ഒരു ഐഡിയ പറഞ്ഞു കൊടുക്കണം. അപ്പോൾ ഏട്ടൻ പറഞ്ഞാൽ അത്രയ്ക്ക് അങ്ങോട്ട് ശരിയാവില്ല. നമ്മുടേതായ രീതിയിൽ നമ്മൾ തന്നെ, സ്ത്രീകൾ തന്നെ നമ്മുടെ കിച്ചൻ്റെ ഐഡിയാസ് പറഞ്ഞു കൊടുത്താലേ പറ്റുള്ളൂ. അതൊക്കെ പറഞ്ഞു കൊടുത്തിട്ട് നേരെ ഞാൻ നെട്ടയത്തേക്ക് വീണ്ടും പോവുകയാണ്. അപ്പോൾ പോകുന്ന വഴിക്ക് അമ്മ പറഞ്ഞു, അച്ഛൻ പറഞ്ഞു മീൻ വാങ്ങിച്ചിട്ട് വരാൻ പറഞ്ഞു. അങ്ങനെ നമ്മൾ സ്ഥിരം വാങ്ങുന്ന മീൻ വാങ്ങുന്ന അവിടെ തന്നെ വന്നിട്ടുണ്ട്. നമ്മുടെ കുണ്ടമൺകടവിൽ പാലം എത്തണ്ട കേട്ടോ. അതായത് തിരുമലയിൽ നിന്ന് കുണ്ടമൺകടവ് വരുമ്പോൾ പാലം എത്തുന്നതിന് മുന്നേ ഒരു വളവുണ്ട്. ആ വളവിലിരിക്കുന്ന ഈ ചേച്ചിയുടെ നിന്നാണ് നമ്മൾ സ്ഥിരം വാങ്ങുന്നത്. അപ്പോൾ അന്ന് പാരയൊക്കെ ഈ ചേച്ചിയുടെ നിന്നാട്ടോ വാങ്ങിയത്. ചേച്ചിയുടെ നിന്ന് വാങ്ങാൻ നല്ല കിട്ടുന്ന ഫ്രഷ് മീനായിരിക്കും. വില കുറച്ച് കൂടുതലായിരിക്കും. നല്ല മീൻ കഴിക്കണമെങ്കിൽ നല്ല കാശ് കൊടുക്കണം. പിന്നെ ഫ്രഷ് മീനായിരിക്കും. രാവിലെ മീൻ വരും കേട്ടോ. എനിക്ക് രാവിലെ മീൻ വാങ്ങിച്ചുകൊണ്ട് വന്നില്ലെങ്കിൽ ഭയങ്കര ദേഷ്യമാണ്. അതും കട്ട് ചെയ്ത് ക്ലീൻ ചെയ്തൊക്കെ തരും. അപ്പോൾ അതുകൊണ്ട് ഏട്ടൻ എപ്പോഴും ഇവിടെ നിന്ന് തന്നെയാണ് മീൻ വാങ്ങുന്നത്. അപ്പോൾ ഈ കടപ്പുറത്തുനിന്ന് ഡയറക്റ്റ് വരുന്ന മീൻ അധികം ഇത്രയും രാവിലെ വരത്തില്ല. ഒരു പത്ത് മണിയൊക്കെ ആയിട്ട് എല്ലാവരും വരത്തുള്ളൂ. പക്ഷേ ചേച്ചി ഒരു എട്ട് മണിയൊക്കെ ആകുമ്പോൾ, ഏഴെട്ട് മണിയൊക്കെ ആകുമ്പോഴേ ചേച്ചി ഇവിടെ ഹാജരാകും. അപ്പോൾ പിന്നെ രാവിലെ മീൻ കിട്ടുകയും ചെയ്യും. എനിക്ക് രാവിലെ ജോലികൾ തീർക്കണം. അതുകൊണ്ട് രാവിലെ തന്നെ എത്ര രാവിലെ മീൻ കിട്ടുമോ അത്രയും സന്തോഷമാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഏട്ടൻ രാവിലെ വാങ്ങുന്നതിനെ കരുതിയാണ് ഈ ചേച്ചിയെ പരിചയപ്പെട്ടതും. പിന്നെ ഈ ചേച്ചിയുടെ തന്നെയാണ് സ്ഥിരം വാങ്ങുന്നത്. എന്നാൽ അപ്പോൾ ആരെ മീനൊക്കെ ചേച്ചിയുടെ നിന്ന് വാങ്ങി എന്താ ടേസ്റ്റായിരുന്നെന്നറിയോ. അങ്ങനെ ഇന്ന് വന്നപ്പോഴേക്കും ചീമയ്ക്ക് മത്തി വേണമെന്ന് ഭയങ്കരമായിട്ട് കൊതി പറഞ്ഞു. അപ്പോൾ ഇവിടെ വലിയ മത്തിയില്ല, കുഞ്ഞ മത്തിയുണ്ട്. അപ്പോൾ കുഞ്ഞൻ മത്തിയും വാങ്ങി ലേശം, പിന്നെ വാള മീനും വാങ്ങി, പിന്നെ കണ്ണൻ കൊഴിയാള മീനുണ്ടായിരുന്നു കേട്ടോ, ആ മീനും വാങ്ങിയേ. കണ്ണൻ കൊഴിയാള എന്ന് പറയുന്നത് വലിയ കണ്ണുള്ള മീനിനെയാണ് ഇവിടെ കണ്ണൻ കൊഴിയാള എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ അതും വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ വാളയൊക്കെ സാധാരണ നമ്മൾ ക്ലീൻ ചെയ്ത് വാങ്ങില്ല, കാരണം ഇവർ ചുണ്ണാമ്പ് കളഞ്ഞാൽ കറക്റ്റ് പെട്ടെന്ന് ധൃതിക്ക് അവരിങ്ങനെ ചുണ്ണാമ്പ് കളഞ്ഞ് ഇങ്ങനെ തരത്തില്ലേ ഉള്ളൂ, അതുകൊണ്ട് അങ്ങനെ വാങ്ങില്ല. പക്ഷേ ഇവിടെ ഈ ചേട്ടൻ നല്ല അടിപൊളിയായിട്ട് ക്ലീൻ ചെയ്ത് തന്നു കേട്ടോ. അത് അവിടെ ഒരു ഇല നിന്നു, ആ ഇല പറിച്ചിട്ടാണ് ക്ലീൻ ചെയ്തത്. നമ്മളിപ്പോൾ സ്ക്രബ്ബറൊക്കെ വെച്ചല്ലേ ക്ലീൻ ചെയ്യുന്നത്, പക്ഷെ അങ്ങനെയല്ല കേട്ടോ. ചേട്ടനാണെങ്കിൽ ഒരു ഇല വെച്ച് അതിൽ അരം ഉണ്ടെന്ന് ആ ഇലയുടെ ബാക്ക് സൈഡിൽ ആ ഒരു അരം വെച്ചാണ് നല്ല കിട്ടിലായിട്ട് വാളമീൻ ക്ലീൻ ചെയ്ത് തന്നു കേട്ടോ. അപ്പോൾ വാളമീനും മത്തിയും കണ്ണൻകൊഴിയാളയും എല്ലാം ക്ലീൻ ചെയ്ത് വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ അമ്മയ്ക്കും ജോലി എളുപ്പം. അപ്പോൾ കുഞ്ഞൻ മത്തിയാണെന്ന് പറഞ്ഞപ്പോൾ അമ്മ വേണ്ടാന്ന് പറഞ്ഞു. പിന്നെ ചീമ കൊതി പറഞ്ഞതല്ലേ എന്ന് കരുതിയിട്ട് മത്തി കൂടെ വാങ്ങി. വാള അമ്മ ക്ലീൻ ചെയ്യണ്ടെന്നാണ് പറഞ്ഞത്. പക്ഷേങ്കിലും ഇനി പത്ത് പത്തര പതിനൊന്ന് മണിയായി കേട്ടോ. ഇനി വീട്ടിൽ ചെന്ന് ക്ലീൻ ചെയ്യുന്ന പാടൊക്കെ കരുതിയിട്ടാണ് അവർ നന്നായിട്ട് ക്ലീൻ ചെയ്ത് തരുന്നുമുണ്ട്. അങ്ങനെയാണ് അങ്ങനെ ക്ലീൻ ചെയ്യാമെന്ന് കരുതിയത് കേട്ടോ. അപ്പോൾ മീനുകളെല്ലാം വാങ്ങി നേരെ നെട്ടയത്ത് പോയി. നെട്ടയത്ത് പോയി ഇതിനി വച്ചിട്ട് വേണം ഉച്ചയ്ക്ക് ചോറും കെട്ടി നേരെ തിരിച്ച് തിരുവല്ല വീട്ടിൽ വീണ്ടും പോകാനായിട്ട്. ചോറും കെട്ടിപ്പോയി ചോറ് അവിടെ ഇരുന്ന് കഴിച്ച ശേഷം വേദയും വിളിച്ചുകൊണ്ട് വരും കേട്ടോ. അപ്പോൾ ഇന്ന് ഉച്ച ഊണ് എന്തൊക്കെയാണെന്ന് അമ്മയോട് ചോദിച്ചു. അപ്പോൾ അമ്മ കുറച്ച് ദേഷ്യത്തിലാണ്. കാരണം അമ്മയ്ക്ക് മീൻ താമസിച്ച് കിട്ടിയതിൻ്റെ ദേഷ്യം കേട്ടോ. എല്ലാവർക്കും അത് രാവിലെ മീൻ കിട്ടണം, അപ്പോൾ ഒരു സന്തോഷമാണ്. പക്ഷെ അമ്മയ്ക്കൊരു പത്ത് പതിനൊന്ന് മണിയായിട്ട് കിട്ടിയാലും മതി. ഒരു പതിനൊന്നര പന്ത്രണ്ട് മണിയായി കേട്ടോ. അപ്പോൾ ചീമയ്ക്ക് വാളമീൻ കണ്ടപ്പോൾ പൊരിക്കുകയും വേണം, കറി വയ്ക്കുകയും വേണം, മീൻസ് വറുക്കുകയും വേണം, കറി വയ്ക്കുകയും വേണം. മത്തിയും ഉണ്ട്. അപ്പോൾ മത്തി വറുക്കാം, ചീമയ്ക്ക് രണ്ട് കഷ്ണം വറുക്കുകയും ചെയ്യാം, ബാക്കി കറി എനിക്ക് കറി വെക്കണമെന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ മത്തി വറുക്കണം, വാളമീൻ വറുക്കണം, വാളമീൻ കറി വെക്കണം. അപ്പോൾ ഇതെല്ലാം കൂടെ കേട്ടപ്പോൾ അമ്മയ്ക്ക് ആകെ കൂടി അങ്ങ് ദേഷ്യം വന്നിട്ടാണ് ആ അമ്മ അങ്ങനെ കടിച്ച് പിടിച്ച് നിൽക്കുകയാണ് കേട്ടോ. പിന്നെ എല്ലാവർക്കും ചെയ്തു തന്നു. എനിക്കേതെങ്കിലും ഒന്നേ ചെയ്യാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞ് അവിടെ കിടന്ന് ചാടി. എന്നിട്ട് എനിക്ക് കറിയും വെച്ചു, ആ ചീമയ്ക്ക് വറുക്കുകയും ചെയ്തു. പിന്നെ മത്തി ബാക്കി ഫുൾ വറുത്ത് എല്ലാവരും കൂടെ കഴിച്ചു കേട്ടോ. ഈ വാളമീൻ എനിക്ക് വറുക്കുന്നത് അത്ര വലിയ ഇഷ്ടമുള്ള കാര്യമല്ല. എന്തായാലും പറഞ്ഞതുകൊണ്ട് അമ്മയെല്ലാം ചെയ്തിട്ടുണ്ട്. ചോറ് ഇന്നത്തെ ഉച്ച കൊണ്ട് എന്തൊക്കെയാണെന്ന് നോക്കാം കേട്ടോ. ചോറ്, പിന്നെ ക്യാബേജ് തോരനുണ്ട്, പിന്നെ മത്തി വറുത്തതുണ്ട്, പിന്നെ പുട്ട് ഞാൻ അവിച്ച് വെച്ച രാവിലത്തതുണ്ടായിരുന്നു പുട്ട്, കുറച്ച് ക്യാരറ്റും ക്യൂക്കുമ്പറും കൂടി എടുത്തിട്ടുണ്ട്. വാളമീൻ നല്ല മുളകും ഉള്ളിയൊക്കെ അരച്ച് വെച്ച തേങ്ങ അരയ്ക്കാത്ത വാളമീൻ കറിയും, പിന്നെ രാവിലത്തെ ലേശം സാമ്പാർ കൂടെ വേണമെങ്കിൽ ഒഴിച്ച് കഴിക്കണമെങ്കിൽ ഒഴിക്കാം, കൊണ്ടുപോകുമല്ലേ, അപ്പോൾ കഴിക്കണമെന്ന് തോന്നിയാൽ പിന്നെ വന്നെടുക്കാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് അതെല്ലാം കൂടി ലേശം ലേശം എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ചോറ്, ക്യാബേജ് തോരൻ, മീൻ വറുത്തത്, മീൻ കറി, സാമ്പാർ, പിന്നെ സാലഡുണ്ട്. പുട്ട് വേണമെങ്കിൽ പുട്ടും കഴിക്കാം. അങ്ങനെ എല്ലാ ഓപ്ഷൻസും ഉണ്ട്. ഇതെല്ലാം വാരി കെട്ടി പറക്കി ഞാൻ പോവുകയാണ്. പോയി ഒരു പന്ത്രണ്ടര ആയപ്പോൾ ഞാൻ ഇറങ്ങി കേട്ടോ. പതിനൊന്നര പന്ത്രണ്ട് മണിയായ മീൻ കൊണ്ട് കൊടുത്തു. പിന്നെ ക്ലീൻ ചെയ്തൊക്കെ കൊണ്ടുവന്നത് കൊണ്ട് പെട്ടെന്ന് ശരിയാക്കി കേട്ടോ.
അങ്ങനെ ക്ലീൻ ചെയ്തത് കൊണ്ട് അമ്മ പെട്ടെന്ന് റെഡിയാക്കി. ഒരു പന്ത്രണ്ടരയൊക്കെ ആയപ്പോൾ മീൻ സെറ്റായി. അങ്ങനെ മീനും കൊണ്ട് ഞാൻ പോവുകയാണ്. അവിടെ ചെന്നിരുന്ന് കഴിച്ച ശേഷം തിരിച്ച് വേദം വിളിച്ചിട്ട് വരുവേ. അതുപോലെ ഞാൻ രണ്ട് മൂന്ന് ദിവസമായിട്ട് എയർ ഫ്രയറിൻ്റെ വീഡിയോസ് സ്ഥിരമായിട്ട് നമ്മുടെ വീഡിയോസിൻ്റെ കൂടെ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അത് ചിലർക്കൊന്നും ഇഷ്ടപ്പെടുന്നില്ല. ഈവൻ അമ്മ എന്നെ പറഞ്ഞത് സെപ്പറേറ്റ് ആയിട്ട് ഇട്ടൂടെയും ചോദിച്ചു. അത് നമുക്ക് വരുന്ന കൊളാബാട്ടോ. അപ്പോൾ പിന്നെ അവർ പറയുന്ന രീതിയിൽ തന്നെ നമുക്കിടേണ്ടി വരും. അതുകൊണ്ടുള്ള ഒരു ബുദ്ധിമുട്ടാണ്. അത് ഇഷ്ടമില്ലാത്തവർക്ക് ആ ഒരു പോർഷൻ സ്കിപ്പ് ചെയ്തിട്ട് കാണാവുന്നതാണ്. എൻ്റെ നാക്ക് ഇതുവരെ മരവിപ്പ് മാറിയിട്ടില്ല കേട്ടോ. ഒരു one week one and half week എടുക്കുമെന്ന് പറഞ്ഞു. ആ മരവിപ്പ് ഗ്രാജ്വലി മാറുമെന്നാണ് ഡോക്ടർ പറഞ്ഞത്. അങ്ങനെ തന്നെ മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇനി കുറച്ചുകൂടെ മരവിപ്പുണ്ട് കേട്ടോ. അപ്പോൾ ചില കാര്യങ്ങൾ പറയുമ്പോൾ വ്യക്തമാവുന്നില്ല, കുഴങ്ങി കുഴങ്ങി നാക്ക് പോകണം. അപ്പോൾ അതൊരു പെർഫെക്ഷനിലേക്ക് വരുന്നില്ല. അതുകൊണ്ടാണ് ചില വാക്കുകൾ ഞാൻ സംസാരിക്കുമ്പോൾ നിങ്ങൾക്ക് കറക്റ്റ് അങ്ങോട്ടേക്ക് വരാത്തത് കേട്ടോ. എനിക്ക് തന്നെ ചില സമയങ്ങളിൽ ചിരി വരുന്നു, ഇങ്ങനെ നാക്ക് കുഴങ്ങിയിട്ട് ആ വാക്ക് കിട്ടാതെ വന്നതിൽ പറയുമ്പോൾ. ഓക്കെ, എന്തായാലും വേദയും വിളിച്ച് വീണ്ടും ദേ നെട്ടയത്തേക്ക് വന്നു. വേദ വന്നാൽ അപ്പം തന്നെ ഡ്രസ്സ് മാറി നേരെ വരും കേട്ടോ. വേദ കാണിക്കുന്ന കുരുത്തക്കേടുകൾ നോക്കി അങ്ങനെ ഞാൻ വേദയെ വഴക്ക് പറയാണ്. വേദ നമ്മൾ നെട്ടയം വീടെത്തുമ്പോൾ മൂന്ന് മണിയൊക്കെ കഴിയും കേട്ടോ. അപ്പോൾ മൂന്ന് മണി കഴിയുമ്പോൾ പിന്നെ ചായ കുടിക്കാനുള്ള സമയമാവും. പിന്നെ ചായ ഇടാം. അപ്പോൾ ചീമയ്ക്ക് എന്തെങ്കിലും ചായയോട് കടിക്കാൻ വേണം. അമ്മ പിന്നെ പാവം കാല് വയ്യെങ്കിലും എന്ത് പറഞ്ഞാലും ഉണ്ടാക്കി കൊടുക്കും കേട്ടോ. എന്ത് പറഞ്ഞാലും ഉണ്ടാക്കി കൊടുക്കും. അതെല്ലാം അമ്മമാരും അങ്ങനെ തന്നെയാണ്. എങ്കിലും ഞാൻ ഒന്നെടുത്ത് പറഞ്ഞത് ഒട്ടും വയ്യാതിരുന്നിട്ടും മീൻസ് കാലൊന്നും വയ്യെങ്കിലും അതിപ്പോൾ എനിക്കും വയ്യാതിരുന്നപ്പോഴേക്കും അത് എടുത്ത് തരൂ ഇതെടുത്ത് തരൂ എന്നൊക്കെ ചോദിക്കുമ്പം എല്ലാം എടുത്ത് കയ്യിലൊക്കെ തരും കേട്ടോ. അത് ഞാൻ കഴിഞ്ഞ വീഡിയോ പറഞ്ഞ പോലെ അമ്മയ്ക്ക് വയ്യാതിരിക്കുമ്പോഴും നമ്മളത് ചെയ്യും. പക്ഷേ അമ്മയ്ക്ക് ഓക്കെ ആണെങ്കിൽ നമ്മൾ ഇതൊന്നും ചെയ്യില്ല കേട്ടോ. എല്ലാം അമ്മയെ കൊണ്ട് തന്നെ ചെയ്യിക്കാറാണ് പതിവ്. ഇത് വേദയാണ് വീഡിയോ എടുക്കുന്നത്. എന്തൊക്കെയോ കൊച്ചു കാണിക്കുന്നു. അപ്പോൾ ഇന്ന് കാച്ചിലോ ചേമ്പോ ആണ് ഇന്നത്തെ ടീ സ്നാക്ക് എന്ന് പറയുന്നത്. അപ്പോൾ അമ്മ അത് അവിച്ചുകൊണ്ടിരിക്കുകയാണ്, വേവിച്ചുകൊണ്ടിരിക്കുകയാണ്. റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ചായയോട് കുടിക്കാൻ കുറച്ച് കഷ്ണം എടുക്കണം. അപ്പം ഞാൻ ചോദിച്ചു ഇതിൻ്റെ കൂടെ മുളക് കൂടെ ഉണ്ടെങ്കിലാണ് നമുക്ക് വീഡിയോയ്ക്ക് ഭംഗി. അപ്പോൾ അമ്മ പറഞ്ഞു നിൻ്റെ വീഡിയോയ്ക്ക് ഭംഗി വേണമെങ്കിൽ നീ അങ്ങോട്ട് ചെന്ന് മുളക് ഉണ്ടാക്കാൻ, എനിക്ക് ഒന്നിനും വയ്യ, കുറച്ച് ഇരുന്നിട്ട് പിന്നീട് ഞാൻ വേണമെങ്കിൽ മുളകുണ്ടാക്കി തരാം, ഇപ്പോൾ എനിക്ക് ഒന്നിനും വയ്യ, വേണമെങ്കിൽ എടുത്ത് കഴിക്കുന്നു പറഞ്ഞ് രണ്ട് ചാട്ടം ചാടി കേട്ടോ. പിന്നെ അമ്മയെ കുറ്റം പറയാനും പറ്റത്തില്ല പറ്റത്തില്ല. നമ്മളിരുന്ന ഇരിപ്പിലിരുന്നിട്ടല്ലേ ഓരോ കാര്യങ്ങൾ ഓർഡർ ഇടുന്നത്, അപ്പോൾ കൊണ്ടു തരണം. പിന്നെ അമ്മ രാവിലെ എണീറ്റാൽ വൈകുന്നേരം വരെ ജോലി തന്നെയാണ്. ഇപ്പോൾ നമ്മളെല്ലാവരും നിൽക്കുന്നത് കൊണ്ട് എല്ലാവർക്കും ഓരോരോ ഇഷ്ടം ഓരോരോ ഇഷ്ടത്തിന് വയ്ക്കും. ഇപ്പോൾ ഉച്ചയ്ക്ക് തന്നെ മീനെ കറി വേണമെന്ന് പറഞ്ഞു, വറക്കണമെന്ന് പറഞ്ഞു, വറുത്തു, കറി വെച്ചു. അപ്പോൾ ഒരാൾ തന്നെ എല്ലാം ചെയ്യുമ്പോൾ അത് ബുദ്ധിമുട്ട് തന്നെ, ആരും സഹായിക്കാൻ ചെല്ലില്ല, പാവമല്ലേ. അപ്പോൾ ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് അമ്മയ്ക്ക് കാലിന് വേദനയുണ്ട്. അപ്പോൾ കുറച്ചൊന്ന് റെസ്റ്റ് എടുക്കണ ദിവസം അമ്മയ്ക്ക് വേദനയില്ല. ഈ ഭയങ്കരമായിട്ട് ജോലി ചെയ്യുന്ന ദിവസമായിരിക്കും അമ്മയ്ക്ക് ഭയങ്കര കാല് വേദന കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ രണ്ട് മൂന്ന് ദിവസമായിട്ട് എല്ലാവരും ഒക്കെ ഉണ്ട്, എല്ലാവരും പിറകെ നടന്ന് നടന്ന് നമുക്ക് ചെറിയ കാല് വേദനയുണ്ട്. എങ്ങാനും അമ്മയെ സഹായിക്കാമെന്ന് പറഞ്ഞാൽ അടുക്കള കയറിയാൽ അമ്മ എടു അമ്മ വച്ചിരിക്കുന്ന സാധനങ്ങൾ ആ സ്ഥലങ്ങളിൽ നിന്ന് മാറിയിരിക്കുന്ന കണ്ടാൽ അപ്പോൾ തുടങ്ങും കേട്ടോ ചാട്ടം. അതുകൊണ്ട് പിന്നെ ആരും ഒന്നും അങ്ങോട്ട് കയറാനും പോകില്ല, എല്ലാം അമ്മയെ കൊണ്ട് തന്നെ ചെയ്യിക്കുകയും ചെയ്യും. പിന്നെ അമ്മ ചെയ്യുന്നത് കണ്ടാൽ ആരും ഒട്ട് ചെയ്യുകയില്ല, എല്ലാവർക്കും റെസ്റ്റുമാണ് കേട്ടോ. പിന്നെ കുറേ കഴിഞ്ഞപ്പോൾ പാസ്ത ഉണ്ടാക്കി എല്ലാവരും കൂടി പാസ്ത കഴിക്കുകയാണ്. ഞാൻ അമ്മയുടെ കാര്യം പറഞ്ഞപ്പോഴാണ് ചില വീഡിയോകളിലൊക്കെ നമ്മൾ കാണില്ലേ, ആ ആൺമക്കളുള്ള അമ്മമാർ ഒരു പെണ്ണിനെ കെട്ടിക്കൊണ്ട് വാ എനിക്ക് സഹായത്തിന് എന്ന് പറഞ്ഞ് പറയുന്നുണ്ട്. അപ്പോൾ ആ പെൺകുട്ടി അടുക്കള ജോലി ചെയ്തില്ലെങ്കിലും അതിന് കുറ്റം പറയുന്ന ചില അമ്മായിയമ്മമാർ ഇങ്ങനെ നമ്മുടെ വീഡിയോസിലൊക്കെ കാണില്ലേ. അപ്പോൾ ഈ പെൺമക്കളുള്ള അമ്മമാരോ, ഇപ്പോൾ എൻ്റെ അമ്മയുടെ കാര്യം തന്നെ, എൻ്റെ അമ്മയ്ക്ക് സഹായിക്കാൻ ആരാ ഉള്ളത്? ഞങ്ങളെ കെട്ടിക്കൊണ്ട് വന്ന ആൺമക്കൾ ഇവിടെ വന്ന് അമ്മയ്ക്ക് സഹായിച്ചു കൊടുക്കുമോ? ആ പെൺമക്കളുള്ള അമ്മമാർ അവസാനം വരെ ഇങ്ങനെ തന്നെ ജോലി ചെയ്തുകൊണ്ടിരിക്കണം അല്ലേ? ആൺമക്കളുള്ള അമ്മമാർക്ക് കൂട്ടിനായിട്ടൊരു പെണ്ണിനെ കൊണ്ടിടണം. പെൺമക്കളുള്ള അമ്മമാർക്ക് റെസ്റ്റ് ഇല്ല, എപ്പോഴും ജോലി. പാവമല്ലേ, അതൊരു ഇതാണ്. എനിക്കും വേദയാണുള്ളത്, പെൺമക്കളുടെ അമ്മയാണ്. അപ്പോൾ അവസാനം വരെയും എനിക്ക് ജോലി തന്നെയാണ്. വേദ വലുതാവും, വേദയുടെ കുട്ടീനെ നോക്കണം, വേദയുടെ കുട്ടിയെ നോക്കുമ്പോൾ അതിൻ്റെ അടുത്ത കുട്ടി ജീവിച്ചിരിപ്പുണ്ടെങ്കിലുള്ള കാര്യം കേട്ടോ പറഞ്ഞത്. നമ്മുടെയൊക്കെ കാര്യം അത്രയ്ക്ക് അത്ര തന്നെ. ഇപ്പോഴേ വയ്യ, നമ്മുടെ അമ്മയ്ക്കൊക്കെ ഇപ്പോഴാണ് വയ്യാതായത്, നമുക്ക് ഇപ്പോഴേ വയ്യ. അപ്പോൾ കുറച്ചുകൂടെ മുന്നോട്ട് പോകുമ്പോൾ എന്തായിരിക്കും അവസ്ഥ? അതുപോലെ തന്നെ നമ്മുടെ മക്കൾ നമ്മളെ നോക്കുമെന്നും ഒരു ഇതുമില്ല കേട്ടോ. വേദയൊക്കെ ഇനി നമ്മളെങ്ങനെ നോക്കിയാലും നാളെ ഒരു കാലത്ത് വേദ തിരിച്ച് നമ്മൾ അതുപോലെ നോക്കണമെന്ന് ഒരു നിർബന്ധമില്ല. ഞാനത് ആഗ്രഹിച്ചിട്ടുമില്ല, ആലോചിച്ചിട്ടുമില്ല കേട്ടോ. നമ്മൾ നാളെ കുട്ടി നോക്കുമെന്നുള്ള രീതിയിൽ ആരെയും വളർത്തിയിട്ട് ഒരു കാര്യമില്ല. നാളെ അവരെന്താ ചെയ്യുന്നതെന്ന് ആർക്കും നമുക്ക് നിശ്ചയിക്കാൻ പറ്റില്ല, അവർക്ക് നിശ്ചയിക്കാൻ പറ്റില്ല. ഈ സ്നേഹം അപ്പോഴൊക്കെ ഉണ്ടാവുമോ ഇല്ലയോ ഒന്നും ഒരു ഐഡിയ ഉണ്ടാവില്ല കേട്ടോ. അതുകൊണ്ട് നാളെ നമ്മുടെ കുട്ടികൾ വളർത്തുമോ എന്നുള്ളൊരു ചിന്തയിൽ നമ്മൾ കുട്ടികളെ വളർത്തേണ്ട ഒരു ആവശ്യമില്ല. വീണ് പോയാൽ അവിടെ കിടക്കും, അത്ര തന്നെ. നമ്മളെ നോക്കാൻ ആരും ഉണ്ടാവില്ല. ഇപ്പോഴൊക്കെ അമ്മയെങ്കിലും ഉണ്ടാവും. നമ്മുടെയൊക്കെ സമയത്ത് അമ്മയൊക്കെ ഉണ്ടാവണമെന്നില്ലല്ലോ, ആരും ഉണ്ടാവില്ല. നമ്മൾ നമുക്ക് മാത്രമേ, നമുക്ക് നമ്മൾ മാത്രമേ ഉണ്ടാവത്തുള്ളൂ, കൂടെ വേറെ ആരും ഉണ്ടാവത്തില്ല. അതൊക്കെ ഒരു അവസ്ഥയായിരിക്കും അല്ലേ? ചിലപ്പോൾ ഭാഗ്യമുള്ള അമ്മയൊക്കെ ആണെങ്കിൽ മക്കളൊക്കെ നോക്കിയാലായി. ഈവൻ ഒന്ന് വൃദ്ധസദനത്തിലെങ്കിലും കൊണ്ടാക്കിയാൽ മതി, അവിടെ അവരെങ്കിലും നോക്കുമല്ലോ, ആരെങ്കിലും നോക്കാനുണ്ടല്ലോ. അതെങ്കിലും അറ്റ്ലീസ്റ്റ് ചെയ്താൽ മതി. അതിലൊരു വിഷമം കാണാണ്ട് അയ്യോ എൻ്റെ അമ്മയെ വൃദ്ധസദനത്തിൽ കൊണ്ടാക്കിയെന്ന് പറയാൻ എനിക്ക് നാണക്കേട എന്നൊരു ഇതെങ്കിലും തോന്നാതെ അവിടെ കൊണ്ടുവന്ന് ആക്കിയാലെങ്കിലും മതിയായിരുന്നു. അറ്റ്ലീസ്റ്റ് അവരെങ്കിലും നോക്കും. അതൊക്കെയാണ് സത്യം സത്യമായിട്ട് എൻ്റെ ചിന്തയെന്ന് പറയുന്നത്. അല്ലാതെ വലുതായാൽ വേദയെ ഞാൻ നോക്കിയെന്ന് പറഞ്ഞിട്ട് വേദ എന്നെ നോക്കണം അങ്ങനെയൊന്നും ഞാൻ കരുതുന്നില്ല. ചിലപ്പോൾ ഞാനൊരു ഒരു ഭാഗ്യമുള്ളൊരു അമ്മയാണെങ്കിൽ എന്നെ നോക്കിയാലും ആയി. അതുകൊണ്ട് എൻ്റെ കാര്യമല്ല, ഞാൻ എല്ലാവരുടെ കാര്യമാണ് പറഞ്ഞത്. അങ്ങനെയൊന്നും ആരും ചിന്തിക്കണ്ട. നമുക്ക് നമ്മളെ മാത്രമേ ഉണ്ടാവത്തുള്ളൂ, ആരും ഉണ്ടാവത്തില്ല. അപ്പോൾ അതൊക്കെയാണ് കാര്യങ്ങൾ. എന്നിട്ട് വീട്ടിൽ കുറേ വിശേഷങ്ങളും കാര്യങ്ങളും, അവിടെ മുറ്റമൊക്കെ ഇന്നലെ വെട്ടിയിട്ടത് കോർപ്പറേഷനിൽ നിന്ന് ആൾ വരുമെന്ന് ഞാൻ ഇന്നലെ വലിയ അഹങ്കാരത്തോടെ പറഞ്ഞു. പക്ഷെ ആരും വന്നില്ല. പിന്നെ അമ്മ തന്നെ ഇറങ്ങി തൂക്കേണ്ടി വന്നു. എന്നിട്ട് ഞാനൊന്ന് കുഞ്ഞ് ശ്ശേ കുന്നിൽ പോയൊരു കുഞ്ഞു ഷോപ്പിങ്ങൊക്കെ കഴിഞ്ഞിട്ട് വന്നു. വന്നപ്പോഴേക്കും വേദയ്ക്ക് നാളെ എസ് എസ് എക്സാമാണ്. എക്സാമിന് പഠിച്ചിട്ടൊക്കെ ഇരിക്കുകയാണ്. ചീമ ഈ ഒരു കിടത്തയും തീറ്റയും തന്നെ, അല്ലാതെ വെറും ഒരു എക്സസൈസോ കാര്യങ്ങളോ ഒന്നുമില്ല. അവൾക്ക് ഭയങ്കര ക്ഷീണം കേട്ടോ, ഭക്ഷണവും കഴിക്കുന്നില്ല. പിന്നെ ഇവിടെ വന്നാൽ വീണ്ടും കുറച്ചെങ്കിലും അമ്മ കുത്തി തള്ളിയിട്ട് കഴിക്ക് കഴിക്ക് കഴിക്കാന്നൊക്കെ പറഞ്ഞ് വായിക്കകത്തൊക്കെ കൊണ്ടിട്ട് കുത്തി കയറ്റിയൊക്കെ കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് അങ്ങനെയെങ്കിലും, അല്ലെങ്കിൽ അതും ഇല്ല കേട്ടോ. പിന്നെ അതൊക്കെ ഓരോരുത്തരുടെ ഓരോ രീതികളാവാം ഓരോരുത്തർക്ക് ഓരോ സമയം അങ്ങനെ ആയിരിക്കാം. എനിക്ക് എന്നെപ്പോലെ ആവണമെന്നില്ലല്ലോ അവൾക്കും. പിന്നെ ഭക്ഷണം കഴിക്കാണ്ട് വരുമ്പോൾ നമ്മൾക്കും വിഷമം തന്നെ, കുഞ്ഞിനെ അത് ബാധിക്കുമെന്നൊക്കെ പറഞ്ഞാലും അവൾക്ക് വേണ്ട, ഗ്യാസ് കയറുന്നു, എന്തെങ്കിലും കുഞ്ഞ് കുറച്ച് കഴിച്ചാലും ഗ്യാസ് കയറുന്നു, പിന്നെ കഴിക്കാൻ പറ്റുന്നില്ല എന്നാണ് അവൾ പറയുന്നത് കേട്ടോ. ഓക്കെ, വേദ ട്യൂഷൻ ഇഷ്ടം ട്യൂഷൻ എന്ന് പഠിച്ചെല്ലാം കഴിഞ്ഞിട്ട് വന്ന് ചേമ്പും പാസ്തയൊക്കെ കൊണ്ടുവച്ച് കഴിക്കുക കേട്ടോ. അപ്പോൾ എന്തായാലും ഇന്നത്തെ കുഞ്ഞു വിശേഷം ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും നമ്മുടെ കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ പുതിയൊരു നല്ല വീഡിയോ ആയിട്ട് നമുക്ക് ഉടനെ കാണാം. കിച്ചൺ റിനോവേഷൻ കഴിഞ്ഞാൽ ഉടൻ തന്നെ ഞാനങ്ങനെ അങ്ങ് വീട്ടിൽ പോവും. നാളെ പിന്നെ സ്റ്റിച്ച് എടുക്കാൻ പോകണം. അങ്ങനെയൊക്കെയുള്ള കാര്യമാണ്. സ്റ്റിച്ച് എടുത്തിട്ട് വേദന ഉണ്ടെങ്കിൽ ഒരു ദിവസം കൂടി ഇവിടെ നിൽക്കും, അല്ലെങ്കിൽ അപ്പോൾ തന്നെ ഞാൻ വീട്ടിൽ പോവും. കുറച്ച് പരിപാടികളുണ്ട്. അപ്പോൾ ഇന്നത്തെ വിശേഷം ഇത്രയേ ഉള്ളൂ. ടാറ്റാ.